ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രി.
യെസ് സാർ, ഇതിനു മുമ്പ് സഭയുടെ കീഴ്വഴക്കങ്ങൾ പരിശോധിച്ചാൽ സമയമെടുത്ത് മന്ത്രിമാർ മറുപടി പറഞ്ഞ് ഭരണപക്ഷത്തും പ്രതിപക്ഷത്തും ഉള്ളവരുടെ കഴിഞ്ഞകാല രംഗങ്ങളുണ്ട്. അതുകൊണ്ട് ആ രൂപത്തിൽ ഇതൊരു പുതിയ കാര്യമാണ് എന്ന രൂപത്തിൽ അതിനെ എടുക്കേണ്ടതില്ല. ഏതായിരുന്നാലും ഇവിടെ എനിക്ക് വളരെ കുറച്ച് സമയങ്ങൾ മതി. പ്രധാനമായും ദേവസ്വവുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്, Kerala ത്തിൽ 5 ദേവസ്വം ബോർഡുകളാണുള്ളത്. Thiruvithamkoor Devaswom Board, Malabar Devaswom Board, Cochin Devaswom Board, Guruvayur Devaswom Board, Koodalmanikyam Devaswom. ഇതിൽ ചർച്ചകളിൽ ഇവിടെ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട പ്രശ്നം ഒന്ന്, ദേവസ്വം ബോർഡുകളുടെ പ്രവർത്തനങ്ങളിൽ പ്രധാനമായും ശബരിമല ഈ പ്രാവശ്യത്തെ കുറ്റമറ്റതാക്കി പരാതിരഹിതമാക്കി മാറ്റുന്നതിനൊരു അഭിനന്ദനമായിരുന്നു ഒന്ന്, സ്വാഗതം ചെയ്തു. അതോടൊപ്പം തന്നെ മലബാർ ദേവസ്വവുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ ഇവിടെ ഉന്നയിക്കപ്പെട്ടു. സാമ്പത്തിക വിഷയങ്ങളാണ് ആ കാര്യങ്ങളെ സംബന്ധിച്ച് ആവശ്യപ്പെട്ടത്. പൊതുവിൽ നമ്മുടെ സംസ്ഥാനത്ത് ഒന്നാം പിണറായി സർക്കാരും രണ്ടാം പിണറായി സർക്കാരും വന്നതിന് ശേഷം ദേവസ്വം ബോർഡുകൾക്കായി ഈ പറഞ്ഞ 5 ദേവസ്വം ബോർഡുകൾക്കും ഒപ്പം ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രമടക്കം റിക്രൂട്ട്മെൻറ്റ് ബോർഡിനുമടക്കം 600 കോടി 70 ലക്ഷം രൂപയുടെ ഫണ്ട് ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് അവസാനത്തെ ഉത്തരവിൽ കൂടി സൂചിപ്പിക്കാറുള്ളത്. അതിൽ മലബാർ ദേവസ്വം ബോർഡിന് ഇവിടെ പണം അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വന്നു. ഈ പ്രാവശ്യത്തെ അവരുടെ ഗ്രാൻഡിൻ എയ്ഡ് 18,27,73,440 രൂപ അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവശേഷിക്കുന്നകൂടി കൊടുക്കാൻ ആവശ്യമായ ഫയൽ ഫിനാൻസിന് സമർപ്പിച്ചിട്ടുണ്ട് എന്ന കാര്യം സൂചിപ്പിക്കുക. ഇത് കൂടാതെ മലബാർ ദേവസ്വവുമായി ബന്ധപ്പെട്ട് ആചാര്യ സ്ഥാനീയർക്കും കോലധാരികൾക്കും പ്രത്യേകമായ രൂപത്തിലുള്ള ഫണ്ട് ഈ കാര്യത്തിൽ അനുവദിക്കുകയുണ്ടായി. 1400 രൂപ ഉണ്ടായിരുന്ന അവരുടെ പെൻഷൻ 1600 രൂപയാക്കി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. അത് ഈ കാലഘട്ടത്തിൽ കൊടുക്കാനുള്ളത് 5 കോടി 30 ലക്ഷം രൂപ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട് പൂർണ്ണമായി. ഇനി കുടിശ്ശിക ധനസഹായം അനുവദിക്കുന്നതിനായി 1 കോടി 70 ലക്ഷം രൂപയുടെ പ്രപ്പോസൽ ധനവകുപ്പിൻ്റെ അംഗീകാരത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. പുതിയ 589 അപേക്ഷകൾ കൂടി പരിഗണനയ്ക്ക് വിട്ടിട്ടുണ്ട്. 1544 ആചാരസ്ഥാനീയർക്കും 368 കോലധാരികൾക്കും ഉൾപ്പെടെ 1912 പേർക്ക് ഇതിനോടകം തന്നെ പെൻഷൻ അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ ക്ഷേത്രങ്ങളുടെ പ്രത്യേക കണക്കനുസരിച്ച് പരിശോധിച്ചാൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് 144 കോടി 96 ലക്ഷം, കൊച്ചിൻ ദേവസ്വം ബോർഡിന് 26 കോടി 38 ലക്ഷത്തി 33,153, മലബാർ ദേവസ്വം ബോർഡിന് 265 കോടി 36 ലക്ഷത്തി 14,668, കൂടൽമാണിക്യത്തിന് 4 കോടി 15 ലക്ഷം, KDRBക്ക് 18 കോടി 83 ലക്ഷത്തി 73,467, ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന് 3 കോടി 38 ലക്ഷം, ശബരിമല മാസ്റ്റർ പ്ലാൻ പദ്ധതി തയ്യാറാക്കിയത് 79,72,55,940. അതോടൊപ്പം തന്നെ ശബരിമല സാനിറ്റേഷൻ സൊസൈറ്റിയുടെ പ്രവർത്തനങ്ങൾക്കും ജില്ലാ ഭരണങ്ങൾക്കെല്ലാം കൂടി 21,69,42,000. ഹിന്ദു ധർമ്മ സ്ഥാപനത്തിന് ഭരണവകുപ്പിന് 24,09,19,674. ഇങ്ങനെയാണ് ഈ 600 കോടി 70 ലക്ഷം രൂപ അനുവദിച്ചു കഴിഞ്ഞിട്ടുള്ളത്. ഇതുകൂടാതെ ശബരിമലയുമായി ബന്ധപ്പെട്ട കിഫ്ബി പ്രോജക്റ്റുകൾ നിലയ്ക്കൽ, കഴക്കൂട്ടം, ചെങ്ങന്നൂർ, ചിറങ്ങര, എരുമേലി ഈ പ്രദേശത്തെ പ്രധാനപ്പെട്ട അന്നദാനവും വിരിവയ്ക്കുന്നതിനുള്ള സൗകര്യങ്ങൾ അതിനുൾപ്പെടെ 116.41 കോടി രൂപ കിഫ്ബി മുഖാന്തരം അനുവദിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ നിലയ്ക്കലെ ആദ്യഘട്ടം ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു കഴിഞ്ഞിരിക്കുന്നു. ബാക്കിയുള്ളത് ഓൺഗോയിങ് പ്രോജക്റ്റാണ്, അത് ത്വരിതഗതിയിൽ നടക്കുകയാണ് എന്ന കാര്യം സൂചിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ മലബാർ ദേവസ്വത്തിൻ്റെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട ബില്ലുമായി ബന്ധപ്പെട്ട പ്രശ്നം നിലവിൽ ആദ്യഘട്ടത്തിൽ തയ്യാറാക്കി മുഖ്യമന്ത്രി കണ്ടിരുന്നു. അപ്പോഴാണ് ഇംഗ്ലീഷും മലയാളത്തിലും അത് വേണം എന്ന കാര്യം സൂചിപ്പിച്ച് നിയമവകുപ്പിന് വിട്ട് നിയമവകുപ്പിൻ്റെ പരിഗണനയിലാണ്. അത് തിരിച്ചു വന്നാൽ ഉടൻ തന്നെ അത് നടപ്പാക്കുമെന്ന കാര്യം സൂചിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം ഇന്നലെയും ഇന്നുമായിട്ടെല്ലാം മാധ്യമങ്ങളിൽ വന്നുകൊണ്ടിരിക്കുന്നൊരു വാർത്ത സഭയുടെ ശ്രദ്ധയിൽ ഗവൺമെൻറ് നിലപാട് പറയുകയാണ്. മറ്റൊന്നുമല്ല, ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം എല്ലാവർക്കും അറിയാവുന്ന പോലെ ഭരതക്ഷേത്രമാണ്. ആ ഭരതക്ഷേത്രത്തിൽ ഇപ്പോൾ ഒരു കഴകക്കാരനെ നിയോഗിച്ചു. കഴകക്കാരൻ ഈഴവ സമുദായത്തിൽപ്പെട്ടയാളാണ്. അവിടുത്തെ നിലവിലുള്ള ആക്റ്റും റെഗുലേഷനും അനുസരിച്ച് രണ്ട് കഴകക്കാരെയാണ് നിയമിക്കുക. അതിലൊന്ന് ക്ഷേത്രം തന്ത്രിക്ക് നിയമിക്കാം, ഏതാണ്ട് 1010 പ്ലസ് DA, ഇതാണ് അവരുടെ സ്കെയിൽ. രണ്ടാമത്തത് ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് മുഖാന്തരമാണ് നിയമിക്കുക. ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് മുഖാന്തരം നിയമിച്ച ബാലു എന്ന് പറയുന്ന ജീവനക്കാരൻ അവിടെ കഴക ജോലി ഏറ്റെടുക്കാൻ വന്നപ്പോൾ അത് നിലവിലുള്ള ആക്റ്റും റെഗുലേഷനും അനുസരിച്ചാണ് നിയമനം. ആ നിയമനം അനുസരിച്ച് ജോലി ചെയ്യാൻ കടന്നു വന്നപ്പോൾ അവിടുത്തെ തന്ത്രിമാർ അവിടുത്തെ ബോർഡിന് പരാതി കൊടുത്തു, ഇത്തരൊരാളെ മാലകെട്ടിന് നിയോഗിച്ചാൽ ഞങ്ങളിവിടെ തന്ത്രി ജോലി ചെയ്യില്ല. അതൊരു പ്രശ്നമായി. ഇന്നിപ്പോൾ അവിടുത്തെ പ്രതിഷ്ഠാവാർഷികവും മറ്റും നടക്കുമ്പോൾ അതിൽ പങ്കെടുക്കാൻ വേണ്ടി താൽക്കാലികമായി അവിടുത്തെ ബോർഡും അഡ്മിനിസ്ട്രേറ്ററും ചേർന്ന് ഓഫീസ് ജോലിയിലേക്കാക്കി ഇപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ നടക്കുകയാണ്. ഈ വിഷയത്തെ സംബന്ധിച്ചോളം വളരെ വ്യക്തമായി ഗവൺമെൻറ് നിലപാട് പറയുകയാണ്. അതിൽ നിലവിലുള്ള ആക്റ്റും റെഗുലേഷനും വിധേയമായി നിയമിക്കപ്പെട്ട ആ ബാലു എന്ന് പറയുന്ന ഈഴവജാതിയിൽപ്പെട്ട കഴകക്കാരൻ അവിടെ ജോലി ചെയ്തേ മതിയാവൂ. അതാണ് ഗവൺമെൻറ്റിൻ്റെ അഭിപ്രായം. ഈ കാര്യത്തിൽ ഒരുപക്ഷെ ഇത്തരം ഒരു ജാതി പറഞ്ഞ് അവിടെ ഒരാളെ ജോലി നിഷേധിക്കുക എന്ന ആശയം ഉയർന്നു വന്നത് സാംസ്കാരിക Kerala ത്തിന് അപമാനകരമാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല. നവോത്ഥാന നായകർ ഉഴുതുമറിച്ച Kerala ത്തിന്റെ മണ്ണിൽ ഇന്നും ജാതിപരമായ ഉച്ചനീചത്വങ്ങൾ വെച്ചും അത് വെറും മാലകെട്ടുകാരനാണ്. ക്ഷേത്രത്തിലെ പൂജാരിയെ വരെ നിയമിച്ച നാടാണ് ഈ നാട്. 36ഓളം അബ്രാഹ്മണരെ Kerala ത്തിൽ നിയമിച്ച് അവർ പൂജയ്ക്ക് പോയിക്കൊണ്ടിരിക്കുന്ന നാടാണ് ഈ നാട്. അപ്പോൾ ഈ നാട്ടിൽ നാം മനസ്സിലാക്കേണ്ടത് ഇന്നും അയിത്തത്തിൻ്റെയും അതുപോലെ തന്നെ അനാചാരത്തിൻ്റെയും രൂപം നിൽക്കുന്നു.
Yes.
ഇന്നത്തെ ദിവസത്തിന് സാർ മറ്റൊരു പ്രാധാന്യം കൂടിയുണ്ട്, അതുകൂടെ ഒന്ന് സൂചിപ്പിക്കട്ടെ. ഇന്ന് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഇന്ത്യൻ സാമൂഹ്യനീതിയുടെ ചരിത്രത്തിലെ ജ്വലിക്കുന്ന അധ്യായമായ വൈക്കം സത്യാഗ്രഹം നടത്തുന്നിടത്ത് ഗാന്ധിജിയുടെ സന്ദർശനം നടന്ന ദിവസമാണ് 1925 മാർച്ച് 10. അന്ന് ഗാന്ധിജിയെ ഇണ്ടംതുരുത്തി മനയിൽ പ്രവേശിപ്പിക്കാതെ യഥാർത്ഥത്തിൽ വെളിയിലിരുത്തി കിളിവാതിൽ കൂടി മാത്രം സംസാരിച്ച ഒരു കാലഘട്ടമുണ്ടായിരുന്നു. നമുക്കറിയാം ജാതി മേധാവിത്വത്തിൻ്റെയും ജന്മി നാടുത്വത്തിൻ്റെയും ഉള്ളടക്കങ്ങൾ. ഇന്ന് ഗാന്ധിജിയുടെ കൊച്ചുമകൻ വൈക്കത്ത് ആ ഇണ്ടംതുരുത്തി മനയിലെ ചെത്തുതൊഴിലാളി യൂണിയൻ ഓഫീസിൽ വന്ന് അവാർഡ് വാങ്ങിക്കുന്ന രൂപത്തിലേക്ക് എത്തിയ കാലത്തിൻ്റെ കാവ്യനീതി നാം നോക്കിക്കാണുന്ന ഏറ്റവും അനുഭവം നിൽക്കുന്ന ദിവസം കൂടിയാണ് ഈ വാർത്ത കൂടി വരുന്നത്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിന് ഒരിക്കലും യോജിച്ച സമീപനമല്ല അവർ സ്വീകരിച്ചത് എന്ന് പറയേണ്ടി വരുന്നു.
Yes.
അതുകൊണ്ട് അത് അങ്ങേയറ്റം അപലനീയമാണ് ആ സംഭവം എന്ന കാര്യം സൂചിപ്പിക്കട്ടെ. ആ കൂട്ടത്തിൽ ശബരിമലയുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ കൂടി സൂചിപ്പിക്കാനുള്ളത്, അവിടുത്തെ വികസനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ് തയ്യാറാക്കിയ മാസ്റ്റർ പ്ലാൻ മന്ത്രിസഭാ യോഗം അംഗീകരിച്ചിട്ടുണ്ട്. 1003 കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ് 3 ഘട്ടങ്ങളിലായി നടപ്പാക്കാൻ വേണ്ടി ഭാവി ലക്ഷ്യം വെക്കുന്നത്. ആ തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഭാവിയിൽ രൂപവും ഭാവവും നൽകുന്നു. ആ കൂട്ടത്തിൽ റോപ്പ് വേയുടെ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന്, നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് സഹായകരമായി വനം വകുപ്പിൻ്റെയും റവന്യൂ വകുപ്പിൻ്റെയും സഹായങ്ങൾ ലഭിച്ച് ഭൂമി കൈമാറിക്കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് വേണ്ടി അവസാന ഘട്ടത്തിലേക്കായി കഴിഞ്ഞിരിക്കുന്നു എന്ന കാര്യവും സൂചിപ്പിക്കുകയാണ്. ഇത്തരത്തിൽ ദേവസ്വവുമായി ബന്ധപ്പെട്ട എല്ലാ സ്ഥലത്തെയും പ്രവർത്തനം, തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങൾക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. 14-ാം തീയതി തൃശ്ശൂരിൽ വീണ്ടും യോഗം ചേരാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ പൊതുവിൽ ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്ന ചർച്ചകളിൽ ബഹുമാന്യരായ അംഗങ്ങൾ സൂചിപ്പിച്ച കാര്യങ്ങൾ ഇതാണ്. ആ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയാതെ പോകാൻ വയ്യ. ഇവിടെ സൂചിപ്പിച്ചു വന്നപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ഡിമാൻഡ് ഡിസ്കഷനിൽ രാഷ്ട്രീയമായി ഉയർത്തിക്കൊണ്ടുവന്ന പ്രധാനപ്പെട്ട പ്രശ്നം CPIM കൊല്ലം സമ്മേളനവും അത് ഉയർത്തിയ വലിയ സന്ദേശവും രാഷ്ട്രീയ എതിരാളികളുണ്ടാക്കിയ വിഷമങ്ങളാണ്.
ഒരു കാര്യം മനസ്സിലായി ചർച്ച കേട്ടപ്പോൾ ആ സമ്മേളനം ഞങ്ങൾ ആഗ്രഹിച്ച രൂപത്തിൽ വിജയം കണ്ടു എന്നുള്ളതാണ് ആ സമ്മേളനത്തെ സംബന്ധിച്ചോളമുള്ള പൊതു സാഹചര്യം. കാരണം ഞങ്ങൾ ബ്രാഞ്ച് മുതൽ ലോക്കൽ തലങ്ങളിൽ, ഏരിയ തലങ്ങളിൽ, ജില്ലാ തലങ്ങളിൽ എല്ലാം സമ്മേളനങ്ങൾ നടത്തി, സംസ്ഥാന തലത്തിലും സമ്മേളനങ്ങൾ നടത്തി, തെരഞ്ഞെടുപ്പുകൾ നടത്തി, ലക്ഷക്കണക്കിന് ആളുകൾ പങ്കെടുത്ത് ഒരു ചെങ്കടൽ കൊല്ലത്തിരമ്പിക്കയറുന്നതിൻ്റെ പ്രതീതി ജനിപ്പിച്ചുകൊണ്ട് സമ്മേളനം പര്യവസാനിച്ചപ്പോൾ ഇപ്പോൾ അസ്വസ്ഥതകൾ ഉയർത്തിയിട്ട് ഫാസിസത്തെക്കുറിച്ചും നവഫാസിസത്തെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്ത് നിൽക്കുമ്പോൾ കൗതുകം തോന്നും. ആദ്യം എന്താണ് ഫാസിസം എന്ന് മനസ്സിലാക്കണം, എങ്കിലേ നവഫാസിസം എന്താണെന്ന് മനസ്സിലാകൂ. ഇത് ഒരു കാലഘട്ടത്തിൽ ഫാസിസം അല്ലെങ്കിൽ അർത്ഥഫാസിസം ബംഗാളിൽ അരങ്ങേറിയപ്പോൾ ഞങ്ങൾ മുൻകൂട്ടി ചെന്ന് ചൂണ്ടിക്കാണിച്ച് അത് അനുഭവിച്ചവരാണ്. ഫാസിസത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ഹിറ്റ്ലറുടെ നടപടികളും ആ ഭീകരഭരണങ്ങളും ഫാസിസ്റ്റ് ഭരണങ്ങളും മുസോളിനിയും പഠിച്ചാൽ മതി. ഇത് ഒന്നുമല്ലാതെ ഇന്ന് അതിനെക്കുറിച്ച് വാചാലമായി സംസാരിക്കുന്നവർ ഫാസിസമാണെങ്കിൽ കൊല്ലത്തൊരു സമ്മേളനം നടക്കുക. അല്ല അല്ല, അസ്വസ്ഥതയുണ്ടെങ്കിൽ നിങ്ങൾ, ഞാൻ എൻ്റെ കാര്യം പറയുന്നു.
Please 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 conclude ചെയ്യുക. അങ്ങ് കൺക്ലൂഡ് ചെയ്യാണ്.
നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലല്ലോ, നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലല്ലോ, നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞില്ലല്ലോ.
മിനിസ്റ്റർ കൺക്ലൂഡ് ചെയ്യാണ്. നിങ്ങൾ അങ്ങനെ മിനിസ്റ്റർ കൺക്ലൂഡ് ചെയ്യാണ്. മിനിസ്റ്റർ കൺക്ലൂഡ് ചെയ്യാണ്.
നിങ്ങൾ
നിങ്ങൾ അദ്ദേഹം അവസാനിപ്പിക്കുകയാണ്. നോ നോ നോ, നിങ്ങൾ ഇരിക്കുക. നിങ്ങൾ ബഹളം വെച്ച് അവസാനിപ്പിക്കാതെ. നോ നോ, അങ്ങ് കൺക്ലൂഡ് ചെയ്യാണ്. മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾ ബഹളം ഉണ്ടാക്കരുത്. നോ, നിങ്ങളിങ്ങനെ അക്ഷമരാകരുത്. നോ നോ, നിങ്ങൾ മിനിസ്റ്റർ കൺക്ലൂഡ് ചെയ്യാണ്. നിങ്ങൾ സീറ്റിൽ പോയിരിക്കൂ. നിങ്ങൾ സീറ്റിൽ പോയിരിക്കൂ. അത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയല്ല, ഇത് ശരിയായ നടപടിയല്ല. ഇത് ശരിയായ നടപടിയല്ല. ബഹുമാനപ്പെട്ട മന്ത്രിമാർ പറയുന്ന മറുപടി കേൾക്കണം നിങ്ങൾ. അല്ല, അങ്ങനെ നിങ്ങൾ ബഹിഷ്കരിച്ചു പോകാം. നിങ്ങൾ ബഹിഷ്കരിച്ചു പോകാം. മന്ത്രിക്ക് പറയാനുള്ളത് നിങ്ങൾ കേൾക്കണം. നോ നോ, നിങ്ങൾ മന്ത്രിക്ക് പറയാനുള്ളത് കേൾക്കണം. നിങ്ങൾ സീറ്റ് പോയിരിക്കണം, സീറ്റ് പോയിരിക്കണം, സീറ്റ് പോയിരിക്കണം, സീറ്റ് പോയിരിക്കൂ, പോയിരിക്കൂ, സീറ്റ് പോയിരിക്കൂ. മന്ത്രി കൺക്ലൂഡ് ചെയ്യാണ്. ആ, നിങ്ങൾ ബഹിഷ്കരിച്ചോളൂ. മന്ത്രി കൺക്ലൂഡ് ചെയ്തോളൂ. അങ്ങ് തുടരൂ, അങ്ങ് തുടരൂ.
യെസ് സാർ, ഞാനിവിടെ ദീർഘമായി പ്രസംഗിക്കാനല്ല. അവരിങ്ങോട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞ കാര്യം ഞങ്ങൾ ആരും തടസ്സപ്പെടുത്തിയില്ല. അപ്പോ ഇതാണ് സാർ ഫാസിസം. യഥാർത്ഥത്തിൽ ഇതാ ഫാസിസം. അത് മനസ്സിലാക്കേണ്ടത്.
കൺക്ലൂഡ് ചെയ്യാണ്, തീർന്നു.
സംസാരിക്കുന്നതിനെ സംസാരിക്കാൻ അനുവദിക്കാത്ത രൂപത്തിലുള്ള
അങ്ങ് അവസാനിപ്പിക്കുകയാണ്. മിനിസ്റ്റർ അവസാനിപ്പിക്കുകയാണ്.
ജനങ്ങൾക്ക് സംഘടിക്കാനും സഞ്ചരിക്കാനും സംസാരിക്കാനുമുള്ള സ്വാതന്ത്ര്യം, ജനങ്ങൾക്ക് സംഘടിക്കാനും സഞ്ചരിക്കാനും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യം നിഷേധിച്ച് അമിതാധികാര ശക്തി കൊണ്ടുവന്നവരാണ് ഇവര്.
മിനിസ്റ്റർ അവസാനിപ്പിക്കുകയാണ്. മിനിസ്റ്റർ കൺക്ലൂഡ് ചെയ്യാണ്.
അവർ സംസാരിക്കാൻ അനുവദിക്കില്ല. ആ സംസാരിക്കാൻ അനുവദിക്കാത്തതാണ് ഫാസിസം.
Yes yes yes
ഇപ്പൊ അങ്ങനെ ഒരു കാര്യമില്ല. അങ്ങനെയായിരുന്നു കൊല്ലത്ത് സമ്മേളനം നടക്കുവോ ഫാസിസം ആണെങ്കിൽ? ഫാസിസമല്ല. ഞങ്ങൾ ശരിയായ ഒരു രേഖ വെച്ച് ആ കാര്യത്തെക്കുറിച്ച് ചോദിച്ചപ്പോ അവർക്ക് ഒന്നിച്ചിരുന്ന് ഒരു പത്രസമ്മേളനം നടത്താൻ കഴിയാത്തവർ ഇങ്ങനൊരു സമ്മേളനത്തെക്കുറിച്ച് അവർക്ക് ചിന്തിക്കാൻ കഴിയില്ല.
yes, please
അതല്ലേ പ്രശ്നം ഈ കാര്യത്തിൽ. അതുകൊണ്ട് നിങ്ങളോട് ഞങ്ങൾ പറയുന്നു, പൊന്മാൻ പറക്കുന്ന കണ്ട് കൊളക്കോഴി നെഞ്ചുരുകിയിട്ട് ഒരു കാര്യവുമില്ല ആ രൂപത്തിൽ നിങ്ങൾ മനസ്സിലാക്കും.
please, അങ്ങ് അവസാനിപ്പിക്കൂ. അങ്ങ് അവസാനിപ്പിക്കൂ.
അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ ഞങ്ങൾ തത്വാധിഷ്ഠിതമായ നിലപാട് ഉയർത്തി ഈ രംഗത്ത് ഭാവി Kerala ത്തിന്റെ ഭാവനാസമ്പന്നമായ പ്രവർത്തനങ്ങൾക്ക് രൂപവും ഭാവവും നൽകി സമ്മേളനം അതിമഹത്തായ വിജയം കൈവരിച്ച് അവസാനിപ്പിച്ചതാണ്.
അങ്ങ് അവസാനിപ്പിക്കൂ.
ഇവർക്ക് വിഷമമുണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങ് അവസാനിപ്പിക്കൂ.
ഞങ്ങളുടെ ഡിമാൻഡ് അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.